Kochi യിലെ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് നടന്നിരുന്നത് വൻ ലഹരി കച്ചവടമെന്ന പോലീസ്. പ്രതികളിൽ നിന്നും കഴിഞ്ഞ ദിവസം പിടികൂടിയ മയക്കുമരുന്നിൽ എക്സ്റ്റസി പിൽസ് വിദേശത്തു നിന്ന് എത്തിച്ചതെന്നും പോലീസിന് സംശയമുണ്ട്. പ്രതികളെ തിങ്കളാഴ്ച കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് നീക്കം.
MDMA, ecstasy pills, കഞ്ചാവ് എന്നീ ലഹരി വസ്തുക്കൾക്കൊപ്പം ഒട്ടനവധി സിപ്ലോക്ക് കവറുകളും എളംകുളത്തെ ഫ്ളാറ്റിൽ നടത്തിയ റെയ്ഡിൽ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ലഹരി ചെറുപൊതികളാക്കി വിൽപ്പന നടത്തുന്നതിനുള്ള കവറുകളായിരുന്നു ഇത്. പാക്കിംഗ് തകൃതിയിൽ മുന്നോട്ട് നീക്കുന്ന ഘട്ടത്തിലായിരുന്നു പോലീസിന്റെ എൻട്രി. ഒടുവിൽ 4 പ്രതികളും വലയിൽ. കഴിഞ്ഞ ദിവസം എളംകുളത്തെ ഫ്ളാറ്റിൽ നിന്നും പിടിയിലായത് കോഴിക്കോട് സ്വദേശികളായ അബു ഷാമിൽ, ദിയ, മലപ്പുറം സ്വദേശികളായ ഷാമിൽ, ഫിജാസ് എന്നിവർ. ഇവർ ലഹരി ഇടപാടുകൾ തുടങ്ങിയിട്ട് ഒരു വർഷമാകുന്നുവെന്ന് അന്വേഷണ സംഘം പറയുന്നു. 10 മാസം മുൻപാണ് ദിയ ഫ്ളാറ്റ് വാടകയ്ക്കെടുക്കുന്നത്. ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് നിരവധി പേർ ഇവിടെ എത്തിയെന്നാണ് അനുമാനം. വിദേശത്ത് ജോലി അവസാനിപ്പിച്ചെത്തിയ ഷാമിൽ ലഹരി ഇടപാടിലേക്ക് തിരിയുകയായിരുന്നു. ഒപ്പം മറ്റുള്ളവരും ചേർന്നു. പിടികൂടിയ എക്സ്റ്റസി പിൽസ് വിദേശത്ത് നിന്നും എത്തിച്ചതാണെന്ന സംശയം പോലീസിനുണ്ട്. അത് കേന്ദ്രീകരിച്ച് വിശദമായ പരിശോധനയാണ് നടക്കുന്നത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അടുത്തയാഴ്ച കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. എളംകുളത്തെ ഫ്ളാറ്റിൽ പോലീസ് എത്തിയ സമയം പ്രതികൾ പരിശോധന തടയാൻ ശ്രമിക്കുകയും ലഹരി ശുചിമുറിയിലിട്ട് നശിപ്പിക്കാൻ നോക്കുകയും ചെയ്തിരുന്നു. ഈ നീക്കമെല്ലാം കൃത്യതയോടെ പോലീസ് പൊളിക്കുകയായിരുന്നു. പ്രതികൾ ലഹരി വലിക്കാൻ ഉപയോഗിച്ച ഫ്യൂമിംഗ് പൈപ്പും പോലീസ് കണ്ടെടുത്തു. പ്രതികൾക്ക് ഈ ലഹരിയെല്ലാം എവിടെ നിന്നാണ് കിട്ടിയത്? ഇവരിൽ നിന്ന് ലഹരി വാങ്ങിയത് ആരൊക്കെ? ഈ രണ്ട് കാര്യങ്ങൾക്കാണ് പോലീസിന് പ്രധാനമായും ഉത്തരം കിട്ടേണ്ടത്. ഒപ്പം ഈ സംഘത്തിൽ കൂടുതൽ കണ്ണികളുണ്ടോ എന്നും അന്വേഷണമുണ്ട്. ക്യാമറമാൻ നിഖിൽ ജോസഫിനൊപ്പം എസ് ഷാഗിൻ, Mathrubhumi News, Kochi.